അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam mini civil സ്റ്റേഷനിലെത്തുന്നവർക്ക് ഇനി സ്റ്റെപ്പ് കയറി ബുദ്ധിമുട്ടേണ്ട. ഒരു പതിറ്റാണ്ട് കാലത്തിന് ശേഷം ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കി.
പ്രവർത്തിക്കാതെ കിടക്കുകയായിരുന്ന ഒറ്റപ്പാലം മിനി സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റ് പൊതുമരാമത്ത് വകുപ്പ് ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗത്തിന്റെയും നേതൃത്വത്തിലാണ് പ്രവർത്തനക്ഷമമാക്കിയത്. സാങ്കേതിക നടപടികൾ കൂടി പൂർത്തിയാകുന്നതോടെ മൂന്ന് നിലകളിലെ ഓഫീസുകളിലെത്താൻ എളുപ്പമാകും. ഏറ്റവും മുകളിലെ നിലയ്ക്ക് അഗ്നിരക്ഷാ സേനയുടെ നിരാക്ഷേപ പത്രം നേടാനുള്ള നടപടികളാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ലിഫ്റ്റിന് കാര്യമായ കേടുപാടുകളില്ലെന്നും ഇത് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചതായി താലൂക്ക് ഓഫീസ് അധികൃതർ പറഞ്ഞു. യോഗത്തിന് ശേഷം നിരാക്ഷേപ പത്രം കൂടി ലഭിച്ച ശേഷമാകും ലിഫ്റ്റ് ഔദ്യോഗികമായി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകുക. രണ്ടായിരത്തി പതിനാല് മെയ്യിലായിരുന്നു മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം. താഴെ നില കൂടാതെ മൂന്ന് നിലകളാണ് കെട്ടിടത്തിനുള്ളത്. റെക്കോർഡ് വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ലിഫ്റ്റ് സൗകര്യം കൂടാതെയാണ് അന്ന് ഉദ്ഘാടനം ചെയ്തിരുന്നത്. Right vision news, Ottapalam.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.